എല്ലാവർക്കും Make Hindi Easy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ 10 ക്ലാസ്സസ് ചലഞ്ചിൻ്റെ 9ാമത്തെ പാർട്ടാണ്. അതായത് അടുത്ത പാർട്ടോടു കൂടി നമ്മുടെ ഈ 10 ക്ലാസ്സസ് ചലഞ്ച് അവസാനിക്കുന്നതാണ്. അപ്പോൾ ഈ 10 ക്ലാസ്സസ് ചലഞ്ച് അവസാനിച്ചാലും നമ്മുടെ ചാനലിൽ ഗ്രാമർ വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ വീഡിയോ കാണുമ്പോൾ പറയാറുണ്ട് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും. ഹൈപ്പ് ചെയ്യുക അല്ലേ? ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ ചാനൽസിന്, വളരെ കുറവ് സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽസിന് ഒരുപാട് സപ്പോർട്ട് ആയിട്ടാണ് യൂട്യൂബ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാവുന്നതാണ്. ഹൈപ്പ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് പോയിൻറ്റ്സ് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ള ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ചാനലിൽ കുറച്ച് പോയിൻറ്റ്സ് കൂടി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കാരക്കിൻ്റെ സെക്കൻഡ് പാർട്ടാണ് പഠിച്ചത്. ഇന്ന് തേർഡ് പാർട്ടാണ്. ഇതോടുകൂടി കാരക്ക് തീരുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാരക് ചിഹ്നങ്ങളാണ് മേം, പർ, ഹേ, രേ, അരേ, അരി, ഓ. ഇനി ഓരോന്നോരോന്നായി നമുക്ക് നോക്കാം. ഒട്ടുമിക്ക വാക്യങ്ങളിലും നമ്മൾ കാണുന്ന രണ്ട് വാക്കുകളാണ് മേം, പർ. ഇനി രണ്ടിൻ്റെ അർത്ഥം തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ. നമുക്ക് എന്താ നോക്കാം. മേം എന്ന് പറഞ്ഞാൽ ഇൽ, അതായത് ഉള്ളിൽ, കെ അന്തർ, ഇൻ. പർ എന്ന് പറഞ്ഞാൽ മേൽ, അതായത് മുകളിൽ, കെ ഊപ്പർ, ഓൺ. ഇനി നമുക്ക് ഉദാഹരണം നോക്കാം, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആവും. ആദ്യത്തെ ഉദാഹരണം നോക്കാം. മുറിയിൽ. മുറി എന്നതിന് ഹിന്ദിയിൽ കമര എന്നാണ് പറയുന്നത്. കമര എന്ന വാക്കിനൊപ്പം മേം എന്ന കാരക ചേരുമ്പോൾ കമരേ എന്നായി മാറും കേട്ടോ. കമരേ മേം, മുറിയിൽ കമരേ മേം. അലമാരയിൽ. അലമാര എന്നതിന് ഹിന്ദിയിൽ അൽമാരി. അലമാരിയിൽ അൽമാരി മേം. പട്ടണത്തിൽ. പട്ടണം എന്ന് പറഞ്ഞാൽ സിറ്റി, ഷഹർ. പട്ടണത്തിൽ ഷഹർ മേം. മേശപ്പുറത്ത്. മേശ എന്നുള്ളതിന് മേസ്. ഇവിടെ പുറത്ത് എന്നാണ് പറയുന്നത്, അതായത് മേശയുടെ മുകളിൽ. അപ്പൊ അങ്ങനെ അർത്ഥം വരുമ്പോൾ പറ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മേശപ്പുറത്ത് മേസ് പർ. മരത്തിൽ. ഒരിക്കലും മരത്തിൽ എന്ന് പറയുമ്പോൾ മരത്തിന്റെ ഉള്ളിനെ അല്ല ഉദ്ദേശിക്കുന്നത് അല്ലെ, മരത്തിന്റെ മുകളിൽ അല്ലെ. അപ്പോ പേട് പർ. പോക്കറ്റിൽ. പോക്കറ്റ് എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ ജേബ് എന്നാണ് പറയുന്നത്. അപ്പോൾ പോക്കറ്റിന്റെ ഉള്ളിലാണ് നമ്മൾ എന്തെങ്കിലും വെക്കുന്നത് അല്ലെ. അപ്പോൾ ജേബ് മേം. 2003-ൽ. 2003 എന്നുള്ളതിന് ഹിന്ദിയിൽ 2003. ഇനി അതായത് നമ്മൾ പറയാം 2003-ൽ ജനിച്ചു എന്നൊക്കെ പറയും അല്ലെ. അതുപോലെ ഇവിടെ 2003-ൽ എന്ന് പറയാൻ വേണ്ടി 2003 മേം എന്നാണ് എഴുതേണ്ടത്. നമുക്ക് കുറച്ച് വാക്യങ്ങൾ നോക്കാം.
കട്ടിലിൽ ഇരിക്കൂ. കട്ടിൽ എന്നതിന് ഹിന്ദിയിൽ ചാർപ്പായി. കട്ടിലിൽ എന്ന് പറയുമ്പോൾ കട്ടിലിന് മുകളിലാണല്ലോ, അപ്പോൾ പറാണ് ചേർക്കേണ്ടത്. അപ്പോൾ ചാർപ്പായി പർ. ഇരിക്കൂ എന്നുള്ളതിന് ബൈട്ടോ. കട്ടിലിൽ ഇരിക്കൂ, ചാർപ്പായി പർ ബൈട്ടോ. അടുത്ത ഉദാഹരണം നോക്കാം. പുസ്തകങ്ങൾ അലമാരയിൽ വെച്ചിട്ടുണ്ട്. പുസ്തകം എന്നതിന് ഹിന്ദിയിൽ പുസ്തക്, കിതാബ് ഏത് വാക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് സ്ത്രീലിംഗമാണ്. ഇനി പുസ്തകം എന്ന വാക്കിന്റെ പ്ലൂറൽ എന്താണ്? ബഹുവചനം. പുസ്തകേം കിതാബേം. ഇനി പുസ്തകങ്ങൾ പുസ്തകേം അലമാരയിൽ, അലമാര എന്നുള്ളതിന് അൽമാരി, അലമാരയിൽ എന്നാവുമ്പോൾ അൽമാരിമേം. വെച്ചിട്ടുണ്ട്, വെക്കുക എന്നുള്ളതിന് രഖ്ന എന്നാണ്. ഇവിടെ പുസ്തകേം എന്നുള്ളത് സ്ത്രീലിംഗ ബഹുവചനായതുകൊണ്ട് എൻഡിങ്ങിൽ രക്കി ഹേ എന്നാണ് വരണത്. ഹേക്ക് കുത്ത് വരണം. രക്കി ഹേ. പുസ്തകേം അൽമാരിമേം രക്കി ഹേ. പുസ്തകങ്ങൾ അലമാരയിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ഉദാഹരണം നോക്കാം. അവൻ പട്ടണത്തിലാണ് താമസിക്കുന്നത്. അവൻ എന്നുള്ളതിന് വ, പട്ടണം എന്നുള്ളതിന് ഷഹർ, താമസിക്കുക എന്നുള്ളതിന് രഹന. ഇനി അവൻ വോ പട്ടണത്തിലാണ്, പട്ടണം ഷഹർ, പട്ടണത്തിൽ എന്ന് പറയുമ്പോൾ ഷഹർമേം, താമസിക്കുന്നത് രഹതാ ഹേ. വോ ഷഹർ മേ രഹതാ ഹേ. അവൻ പട്ടണത്തിലാണ് താമസിക്കുന്നത്. മഷിക്കുപ്പിയിൽ മഷിയുണ്ട്. മഷിക്കുപ്പിയിൽ മഷിയുണ്ട്. മഷിക്കുപ്പി എന്നതിന് ഹിന്ദി വാക്ക് ദവാത്ത് എന്നാണ്. ദവാത്ത്. മഷി എന്നതിന് സ്യാഹി. മഷിക്കുപ്പിയിൽ മഷിയുണ്ട്. മഷിക്കുപ്പി ദവാത്ത്, മഷിക്കുപ്പിയിൽ ദവാത് മേം. മഷിയുണ്ട് സ്യാഹി ഹേ. ദവാത് മേം സ്യാഹി ഹേ. ദവാത് മേം സ്യാഹി ഹേ. മഷിക്കുപ്പിയിൽ മഷിയുണ്ട്.
അടുത്തത് ക്ലാസ് റൂമിൽ വിദ്യാർത്ഥികളുണ്ട്. ക്ലാസ് റൂമിൽ വിദ്യാർത്ഥികളുണ്ട്. ക്ലാസ് റൂം എന്നതിന് ഹിന്ദിയിൽ കക്ഷ എന്നാണ് പറയുന്നത്. വിദ്യാർത്ഥി എന്നുള്ളതിന് ഛാത്ര, വിദ്യാർത്ഥികൾ അതിൻ്റെ പ്ലൂറലും ഛാത്ര തന്നെയാണ് ഹിന്ദിയിൽ. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. ക്ലാസ് റൂമിൽ കക്ഷാമേം വിദ്യാർത്ഥികളുണ്ട്. ഛാത്ര ഹേ. ഇവിടെ ഛാത്ര പ്ലൂറൽ ആയതുകൊണ്ടാണ് ഹേക്ക് കുത്ത് വരുന്നത്. ക്ലാസ് റൂമിൽ വിദ്യാർത്ഥികളുണ്ട്. കക്ഷാമേം ഛാത്ര ഹേ.
മതിലിൽ ഒരു ഫോട്ടോയുണ്ട്. മതിലിൽ ഒരു ഫോട്ടോയുണ്ട്. മതിൽ എന്നതിന് ഹിന്ദിയിൽ ദീവാർ എന്നാണ് പറയുന്നത്. ദീവാർ. ഫോട്ടോ തസ്വീർ. ഇനി നോക്കാം, മതിലിൽ എന്ന് പറയുമ്പോൾ മതിലിന് മുകളിലാണ്, മതിലിന് ഉള്ളിലല്ല. അപ്പോൾ ദീവാറിൻ്റെ കൂടെ നമ്മൾ പറാണ് ചേർക്കേണ്ടത്. ദീവാർ പർ. ഒരു ഫോട്ടോയുണ്ട്. ഒരു എന്നുള്ളതിന് ഏക്, ഫോട്ടോ എന്നുള്ളതിന് തസ്വീർ. ദീവാർ പർ ഏക് തസ്വീർ ഹേ. ദീവാർ പർ ഏക് തസ്വീർ ഹേ. മതിലിൽ ഒരു ഫോട്ടോയുണ്ട്.
അവൻ കോളേജിലാണ് പഠിക്കുന്നത്. ഇവിടെ എല്ലാ വാക്കുകളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അവൻ കോളേജിലാണ് പഠിക്കുന്നത്. വോ കോളേജ് മേ പഠിത്താ ഹേ. അവൻ കോളേജിലാണ് പഠിക്കുന്നത്. വോ കോളേജ് മേ പഠിത്താ ഹേ. മരത്തിൽ പക്ഷികളുണ്ട്. മരം, പേട്, മരത്തിൽ എന്ന് പറയുമ്പോൾ മരത്തിന് മുകളിൽ, അപ്പോൾ പേട് പർ. പക്ഷി എന്നുള്ളതിന് ചിടിയ, പക്ഷികൾ എന്ന് പറയുമ്പോൾ ചിടിയ. പേട് പർ ചിടിയാം ഹേ. ഇവിടെ ഹേക്ക് കുത്ത് വരണം, കാരണം ചിടിയാം എന്നുള്ളത് പ്ലൂറലാണ്. മരത്തിൽ പക്ഷികളുണ്ട്. പേട് പർ ചിടിയാം ഹേ. അപ്പൊ പർ എന്ന വാക്ക് കാരക്കാവുമ്പോഴാണ് അതിന് ഓൺ എന്നുള്ള അർത്ഥമുള്ളത്, അതായത് മുകളിൽ എന്ന അർത്ഥമുള്ളത്. പക്ഷേ പർ എന്ന വാക്കിന് വേറെയും ചില അർത്ഥങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വോ സുന്ദർ ഹേ പർ ഗമണ്ടി ഹേ. വോ സുന്ദർ ഹേ പർ ഗമണ്ടി ഹേ. വോ സുന്ദർ ഹേ, അവൾ സുന്ദരിയാണ്. പർ, പർ മീൻസ് പക്ഷേ, ഗമണ്ടി ഹേ അഹങ്കാരിയാണ്. അപ്പൊ പർ എന്ന വാക്കിന് പക്ഷേ, പിന്നെ ചിറക് എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ്, അതായത് ഹിന്ദിയുടെ ഗ്രാമറിൽ തന്നെ കുറെ കുഞ്ഞു കുഞ്ഞു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ മെമ്പേഴ്സ് ഓൺലി വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ മെമ്പർഷിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അടുത്ത മാസം തൊട്ട് ഓഗസ്റ്റ് മുതൽ നമ്മൾ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കൂടി ഇടുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത ലാസ്റ്റ് പാർട്ടാണ് കാരക്കിൻ്റെ ഹേ, രേ, അരേ, അരി, ഓ. അപ്പോൾ ഈ വാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ, ഹിന്ദിക്കാർ സംസാരിക്കാൻ നേരത്ത് നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകളാണ് അരേ ഭായ് അല്ലേ? അപ്പൊ ഈ വാക്കുകളൊക്കെ തന്നെ വിളിക്കാൻ വേണ്ടി, ഒരാളെ സംബോധന ചെയ്യാൻ വിളിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. ഹേ, അല്ലയോ, ഹേയ്, എടാ, എടി, ഓ, ഈ വാക്കുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ കൂടി നോക്കാം. ഹേ ഭഗവാൻ, ഹേ ഭഗവാൻ എന്ന് വെച്ചാൽ അല്ലയോ ഭഗവാനെ. അപ്പൊ ഇവിടെ ഹേ, അരേ ഇതിനൊക്കെ ഏകദേശം സെയിം മീനിങ്ങാ, വിളിക്കാൻ വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നതെന്ന് മാത്രം. അരേ മോഹൻ, അരേ യൂസ് ചെയ്യുന്നത് ആണുങ്ങളെ വിളിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അരേ മോഹൻ, അതായത് ഇപ്പൊ നമ്മൾ മലയാളത്തിലാണെങ്കിൽ എടാ മോഹന എന്നൊക്കെ വിളിക്കും അല്ലേ, അതുപോലെ. ഇനി അരിന്ന് യൂസ് ചെയ്യുന്നത് സ്ത്രീലിംഗിന് വേണ്ടിയാണ് കേട്ടോ. അതായത് പെൺകുട്ടികളെ വിളിക്കുമ്പോൾ മാത്രമേ അരി എന്ന് നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അരി ബച്ചി, എടി കുഞ്ഞെ അല്ലെ, മലയാളത്തിലാണെങ്കിൽ എടി എന്നൊക്കെ വിളിക്കാം. അപ്പോൾ സ്ത്രീകളെ വിളിക്കാൻ വേണ്ടിയാണ് നമ്മൾ അരി എന്ന് ചേർക്കുന്നത്. ഓ ബച്ചേ, ഓ എന്ന് പറഞ്ഞാൽ ഓ എന്ന് തന്നെയാണ് അർത്ഥം. ഓ കുട്ടികളെ, ഇധർ ആവോ ഇവിടെ വരൂ. അരേ മേരി ബാത് ഭി തോ സുനോ, അരേ മേരി ബാത് ഭി തോ സുനോ, ഹേ ഞാൻ പറയുന്ന കൂടി ഒന്ന് കേൾക്കൂ. അപ്പൊ ഇത്രയൊക്കെയാണ് കാരക് ചിഹ്നങ്ങൾ. അപ്പോൾ ഈ കാരകിൻ്റെ എല്ലാ പാർട്ടും നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ് കൂടി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കാരകിനെ കുറിച്ചൊരു നല്ല രീതിയിൽ ഐഡിയ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനൊപ്പം ഹൈപ്പ് കൂടി ചെയ്യണം കേട്ടോ. അതുകൂടാതെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലുള്ള യൂസ്ഫുൾ കണ്ടന്റുമായിട്ട് നമുക്ക് ഉടനെ കാണാം.